പണ്ടൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ വന്നിരുന്നത് വർഷത്തിൽ ഒരിക്കലായിരുന്നു. എന്നാലോ ഇപ്പം അങ്ങനെയല്ല കാര്യം. മലയാറ്റൂർ പള്ളിയും പരിസരവും പെട്ടെന്നാണ് കേരളത്തിന്റെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് മാറിയത്. കാടിനോടും നാടിനോടും പുഴയോടും ചേർന്ന് കിടക്കുന്ന ഒരു ഗ്രാമം. കാണാനും ആസ്വദിക്കാനൊക്കെ ഒട്ടനവധി കാഴ്ചകൾ ഇപ്പോൾ ഇവിടെ വന്നാൽ കിട്ടും. നക്ഷത്ര തടാകം, മലയാറ്റൂർ കാർണിവൽ. 2015 5000-ന് മേളിലുള്ള നക്ഷത്രങ്ങൾ മലയാറ്റൂർ മണപ്പാട്ടുചിറയുടെ ചുറ്റും കത്തിച്ച് വലിയൊരു ഫെസ്റ്റിവൽ നടത്തി. അതിനുശേഷമാണ് ഈ സ്ഥലം എല്ലാവരും നന്നായി അറിയാൻ തുടങ്ങിയത്. ഇന്നത്തെ വീഡിയോ മലയാറ്റൂരിലേക്ക് പുറമേന്ന് വരുന്നവർക്ക് പെട്ടെന്ന് എത്തിപ്പെടാത്ത 2-3 സ്പോട്ടിലേക്കാണ്. 2-3 വഴിയിലൂടെയൊക്കെ മലയാറ്റൂരിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി പറ്റും. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുറുപ്പമ്പടി കുറിച്ചിലക്കോട് റൂട്ടിലൂടെയാണ്. കുറിച്ചിലക്കോട് കഴിഞ്ഞ് മലയാറ്റൂർ പാലം എത്തണേക്ക് തൊട്ട് മുന്നേ വലത്തോട്ടൊരു ചെറിയൊരു ഷോർട്ട് കട്ട് വഴി പോകുന്നുണ്ട്. മെയിനായിട്ട് ഇതൊരു റിസോർട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അവിടം വരെയാണ് കോൺക്രീറ്റ് റോഡുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ പൊളിഞ്ഞ റോഡാണുള്ളത്. പൊളിഞ്ഞ റോഡാണെങ്കിലും കുറച്ച് ദൂരെ പോകാൻ പറ്റുള്ളൂ. അവിടെ വരെയാണ് കാറുകൾക്ക് പോകാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് ബൈക്കുകൾക്ക് വേണമെങ്കിൽ പോവാം. പോകുന്ന വഴി ശ്രദ്ധിക്കണം. റോഡിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു തോട് പോകുന്നുണ്ട്. തോടിൻ്റെ സൈഡ് പൊളിഞ്ഞു കിടക്കുകയാണ്. ഒരു രീതിയിലുള്ള പ്രൊട്ടക്ഷനും ഇവിടെ ഇല്ല. റോഡിൻ്റെ പകുതിയോളം ഇവിടെ പൊളിഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ നിലത്തേക്ക് പോകാൻ, താഴത്തേക്ക് പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് രാത്രിയാണ് യാത്ര ചെയ്യണമെങ്കിൽ. ഈ റോഡിൻ്റെ അവസ്ഥ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്തോരം ഡേഞ്ചറാന്നുള്ള കാര്യം. മെയിൻ റോഡിൽ നിന്ന് തിരിഞ്ഞാൽ ഒരു 200 മീറ്റർ വരെ ഈ പാലത്തിലേക്ക് ദൂരമുള്ളൂ. നമുക്കിവിടെ വണ്ടി ഒതുക്കാം, എന്നിട്ട് ജസ്റ്റ് ഒന്ന് നടക്കാം. ഞാൻ വന്ന റോഡ് ഞാൻ കാണിച്ചുതരാം. ഞാൻ ജസ്റ്റ് ഒന്ന് വണ്ടി ഇവിടെ ഒതുക്കേണ്ടത്, സൈഡിലാണ് വണ്ടി ഒതുക്കേണ്ടത്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് റൈറ്റ് സൈഡിലായിട്ട് ഒരു ചെറിയ പാലം കാണാൻ വേണ്ടി പറ്റും. ആ പാലത്തിലൂടെ ബൈക്ക് മാത്രമാണ് പോകാൻ പറ്റുള്ളൂ. അപ്പുറത്തേക്ക് റൂറൽ ഏരിയ ആണ്, ഗ്രാമപ്രദേശമാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ശരിക്കും ഒരു കാടിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന പോലെയാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. മെയിൻ റോഡിൽ നിന്ന് ഇത്ര ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ ചെറിയ ഒരു തണുപ്പും ആ ഒരു കാമായിട്ടുള്ള അന്തരീക്ഷം നമുക്കിവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇവിടെ നേരെ നോക്കുമ്പോൾ കാട് പിടിച്ചൊരു ബിൽഡിങ്ങും പമ്പ് ഹൗസും കാണാൻ വേണ്ടി പറ്റും. അങ്ങോട്ടൊന്ന് കയറി നോക്കാം നമുക്ക്. മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ ആകെ നാശകോശമായിട്ട് കിടക്കുകയാണ്. കുറേ കരിയിലകളൊക്കെ കയറി കിടക്കണ, സൂക്ഷിച്ച് പോകേണ്ടി വരും. മൊത്തത്തിൽ ഇവിടുത്തെ സെറ്റപ്പ് കണ്ടിട്ട് അത്ര വെടിപ്പ് സ്ഥലമായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ.
ചേട്ടാ, യൂട്യൂബ് ചാനൽ പേരെന്നാ? ഞാൻ ഇവിടെ ആദ്യമായിട്ട് തന്നെ.
നിങ്ങൾ ഇവിടുത്തെ അടുത്ത് തന്നെയാണോ?
ആ.
അടുത്തൊക്കെ തന്നെ.
ചേട്ടാ എവിടുന്നാ?
ഇതെന്താ സംഭവം എന്നറിയോ?
ഇത് ഇത് മറ്റേ ഇതാണ് എന്നാ ഈ മോട്ടറില്ലേ, വെള്ളം അടിക്കണ ആ പമ്പാണ് മോട്ടർ വരെ.
ഇതിന്റെ അടിയിൽ കുറെ മൊബൈലുണ്ട്, അത് മാത്രം അറിയാം. മോട്ടോർ പെര.
പമ്പ് ഹൗസാണത്, പമ്പ് ഹൗസ്.
ആ, പമ്പ് ഹൗസ്.
പമ്പ് ഹൗസിന്റെ ചുറ്റും നമുക്ക് നടക്കാൻ വേണ്ടി പറ്റും. നമുക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പുഴ കാണാൻ പറ്റും കേട്ടോ. പെരിയാർ പുഴ ഒഴുകുന്നത് കാണാം. ഇപ്പോൾ മഴ പെയ്ത കാരണം നല്ല കലങ്ങിയാണ് പുഴ ഒഴുകുന്നത്. വൈകുന്നേര സമയം ആയതുകൊണ്ട് കുറച്ച് ചേട്ടന്മാർ ഇതേ ദൂരെ ഇരുന്ന് ചൂണ്ടിടുന്നുണ്ടോ.
നമ്മൾ ആദ്യം പോയി നിന്ന ആ പമ്പ് ഹൗസ് ആട്ടോ അത് ദൂരെ കാണുന്നത്. പാലം കടന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പുഴയുടെ സൈഡിലേക്ക് ഇറങ്ങിപ്പോകാം. നമുക്ക് അവിടെ വരെ ഒന്ന് പോകാം. പാലം കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡിൽ ചെറിയൊരു ഇടവഴി കാണാൻ വേണ്ടി പറ്റും. ആ വഴി ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നേരെ പുഴയുടെ സൈഡിലേക്ക് എത്താൻ പറ്റും കേട്ടോ. ഈ വഴി പോകുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ഫോറസ്റ്റിൻ്റെ പണ്ടത്തെ ഒരു ഓഫീസൊക്കെ കാണാൻ വേണ്ടി പറ്റും. മൊത്തം പൊട്ടി പൊളിഞ്ഞെടുക്കണം. ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ കുറച്ച് ചേട്ടന്മാരിരുന്ന് ചൂണ്ടയിടുന്നുണ്ട്. നല്ല ശാന്തമായിട്ടുള്ളൊരു ഏരിയ, വലിയ തിരക്ക് ഒന്നുമില്ല. വൈകുന്നേരത്തേക്ക് ആ ഒരു വൈബൊക്കെ കിട്ടിക്കൊണ്ട് ഇവിടെ നേരെ കുറച്ച് നേരം ഇരിക്കാനൊക്കെ ഭയങ്കര രസമായിരിക്കും. ചെറിയ കാറ്റൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. ആ ദൂരെ കാണുന്നത് മലയാറ്റൂർ താഴത്തെ പള്ളിയാണ്. കഴിഞ്ഞ ദിവസം നല്ല മഴയുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പുഴ നല്ല കലങ്ങി ഒഴുകുന്നത്. പെരിയാർ പുഴയാണ്. ദൂരെ കാണുന്നത് കുറിച്ചിലക്കോട് മലയാറ്റൂർ പാലാണ്. മുകളിലേക്ക് പുഴയുടെ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും കാടാണ്. റൈറ്റ് സൈഡിലേക്ക് പാണങ്കുഴി, പാണിയേലി ആ ഒരു ഭാഗമൊക്കെ വരുന്നുണ്ട്. ലെഫ്റ്റ് സൈഡാണെങ്കിൽ ഇല്ലിത്തോട്, മഹാഗണിത്തോട്ടം ആ ഒരു ഭാഗത്തേക്കൊക്കെ പോകട്ടോ. ഇതാണ് കുറിച്ചിലക്കോട് മലയാറ്റൂർ പാലം. ഈ പാലം വന്നതിന് ശേഷമാണ് ഈ ഒരു ഏരിയ ഒക്കെ ശരിക്കും വികസിച്ചത്. നമ്മളിവിടുന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടൊരു പാറ കാണാൻ വേണ്ടി പറ്റും. ആ പാറയിലാണ് നമ്മൾ ഇപ്പോൾ പോയിട്ട് വന്നത്. പാലം ക്രോസ് ചെയ്ത് റൈറ്റ് കയറി കഴിഞ്ഞാൽ നേരെ മലയാറ്റൂർ താഴത്തെ പള്ളിയിലേക്ക് എത്തും. പള്ളി കഴിഞ്ഞ് റൈറ്റ് സൈഡിലേക്ക് ഒരു ചെറിയൊരു ഇടവഴിയുണ്ട്. ആ ഇടവഴി കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ ആറാട്ടുകടവ് എന്നൊരു സ്ഥലത്തേക്ക് എത്താൻ വേണ്ടി കഴിയും കേട്ടോ. ഫേമസ് അല്ലാത്തൊരു സ്ഥലമായതുകൊണ്ട് മിക്കവരും അങ്ങോട്ടൊന്നും പോകാറില്ല. ശരിക്കും പറഞ്ഞാൽ ആറാട്ടുകടവ് ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ്. റൈറ്റ് സൈഡിൽ കാട്ടിലൂടെയാണ് നമ്മൾ പോകുന്നത്. അങ്ങോട്ടൊന്നും കയറാൻ പാടില്ല എന്ന് പറഞ്ഞ് ഫോറസ്റ്റുകാരുടെ നിർദ്ദേശം എഴുതി വെച്ചിട്ടുണ്ട്. ആറാട്ടുകടവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രം എന്ന് പറഞ്ഞ ഒരു ബോർഡ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ചും കൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കടവിലേക്ക് എത്താൻ പറ്റും. ഈ കടവിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വന്നിട്ട് സേഫായിട്ട് കുളിക്കാൻ പറ്റുന്നൊരു സ്ഥലം. എന്തായാലും ഞാൻ വന്ന സമയത്ത് ഒറ്റ മനുഷ്യരില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുഴ കലങ്ങിയാണ് ഒഴുകുന്നത്. അതേപോലെ തന്നെ വേനൽക്കാലത്ത് വരുമ്പോഴാണ് നല്ല തെളിനീര് വെള്ളമായിട്ട് ഇവിടെ കിടക്കുക. അധികം താഴ്ചയില്ലാത്ത കാരണം സെൻറ്ററിൽ വരെയൊക്കെ നമുക്ക് നടന്നു പോകാൻ വേണ്ടി പറ്റും എന്നാണ് ഇവിടുത്തെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ എല്ലാവരും ഫാമിലിയായിട്ട് വന്ന് കുളിക്കുന്ന ഒരു സ്ഥലമാണിത്. ഇവിടുന്ന് റിട്ടേൺ വന്ന് മുന്നോട്ട് പോകുമ്പോൾ ഫിലിം ലൊക്കേഷനായിട്ടുള്ള മഹാഗണിത്തോട്ടം, ഇല്ലിത്തോട് ആ റൂട്ടിലേക്കുള്ള വഴിയാണ് റൈറ്റ് കയറി പോകുന്നത്. അവിടെയാണ് ഈ ഫീസും ഉണ്ട് കേട്ടോ. ഇവിടം കാണാൻ വരുന്നവർ മിക്കവരും ആ ഭാഗത്തേക്ക് പോകാറുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. നമുക്ക് വേറൊരു സ്ഥലം കാണാനുണ്ട്. കുറച്ചുകൂടി മുന്നോട്ട് കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് നക്ഷത്ര തടാകം കാണാൻ വേണ്ടി പറ്റും. റൈറ്റ് സൈഡിൽ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടി പാർക്കൊക്കെ സെറ്റപ്പ് ചെയ്തതിൻ്റെ ചെറിയൊരു ഫീസും ഉണ്ട്. അതേപോലെ തന്നെ ഈ തടാകം റൗണ്ടാണ്, ഫുള്ളായിട്ട് നമുക്ക് വണ്ടി ഓടിക്കാനൊക്കെ പറ്റും റൗണ്ട് ചെയ്ത്. വൈകുന്നേര സമയത്ത് ഇഷ്ടം പോലെ ആളുകൾ വരുന്നൊരു സ്ഥലമാണ്. അതേപോലെ തന്നെ വീക്കെൻഡൊക്കെ വരികയാണെങ്കിൽ നോക്കണ്ട, ഭയങ്കര തിരക്കായിരിക്കും. അതുകൊണ്ട് ഇടദിവസം വരുന്നതാണ് ഏറ്റവും ഉചിതം. ഇഷ്ടം പോലെ ചായക്കട, ബജ്ജിക്കട, പിള്ളേർക്ക് കളിക്കാൻ വേണ്ടി പാർക്ക്, ഓടി നടക്കാൻ വേണ്ടി വലിയ ഗ്രൗണ്ട്, അതേപോലെ തന്നെ ബോട്ടിങ് കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ തടാകത്തിൽ ഫിഷിങ്ങിന് വേണ്ടി ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്.
ഇവിടുന്ന് റൈറ്റ് കയറുമ്പോഴാണ് മലയാറ്റൂർ മല കയറാനുള്ള എൻട്രൻസ്. നമുക്ക് ആ റൂട്ടിൽ കയറി കഴിഞ്ഞിട്ട് അക്വഡേറ്റ്, മലയാറ്റൂർ അക്വഡേറ്റിലേക്ക് നമുക്ക് പോവാം. അധികം ആൾക്കാർ കയറി ചെല്ലാത്തൊരു സ്ഥലമാണ് മലയാറ്റൂർ അക്വഡേറ്റ്. ഈ റൂട്ടിൽ നിന്ന് റൈറ്റ് ടേൺ ചെയ്താലാണ് മലയാറ്റൂർ അക്വഡേറ്റിലേക്ക് ഉള്ള എൻട്രൻസ്. നമുക്ക് ചെറിയൊരു കനാലിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മളിനി യാത്ര ചെയ്യുന്നത്, അതും ചെറിയ വഴിയിലൂടെ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇടദിവസങ്ങളിലേക്കൊന്നും അധികം ആൾക്കാർ ഇങ്ങോട്ട് വരാറില്ല. ഈ അക്വഡേറ്റിൻ്റെ താഴ്ത്തായിട്ട് ഒരു ഗ്രാമപ്രദേശമുണ്ട്. അതേപോലെ തന്നെ ഈ അക്വഡേറ്റിൻ്റെ ഉള്ളിലേക്ക് ബൈക്ക് മാത്രമാണ് കയറുള്ളൂ. രണ്ട് സൈഡും നല്ല വിശാലമായിട്ട് കിടക്കുകയാണ്. അതേപോലെ തന്നെ അതിൻ്റെ താഴത്തേക്ക് നല്ല ആഴമുണ്ട്. പിന്നെ നമ്മൾ ഈ അക്വഡേറ്റിൻ്റെ താഴത്തായിട്ട് ഒരു റോഡും പോകുന്നുണ്ട് കേട്ടോ. ഒരു ഗ്രാമത്തിലേക്ക് പോകുന്ന റോഡാണ്. അത് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റില്ല. ബൈക്ക് മാത്രമാണ് ഈ റൂട്ടിലൂടെ പോകാൻ പറ്റുള്ളൂ. ഈ അക്വഡേറ്റ് കഴിയുമ്പോൾ തന്നെ വേറൊരു അക്വഡേറ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇല്ലിത്തോട്, മഹാഗണിത്തോട്ടം ആ റൂട്ടിലേക്ക് പോയി ചാടാൻ പറ്റും. എന്തായാലും മുന്നോട്ടൊന്ന് പോയി നോക്കാം. ഇവിടുന്ന് വലത്തോട്ട് പോകുന്ന വഴി അതൊരു ഗ്രാമത്തിലേക്ക് പോകുന്ന വഴിയാണ്. അവിടെ കുറേ ആളുകൾ താമസിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡും പച്ചപ്പും ചെറിയ റോഡും നാരോ റോഡൊക്കെ ആയിട്ട് ഈ വഴി പോകാൻ നല്ല രസമാണ്. പക്ഷേ ലെഫ്റ്റ് സൈഡിൽ ഫുള്ള് കാടാണ്. അപ്പോൾ മൃഗശല്യങ്ങളുള്ള സ്ഥലമാണ്, അതിൻ്റേതായിട്ടുള്ള റിസ്ക്കും ഉണ്ട്. കുറച്ചുപേര് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടൊരു ഏർമാടം കാണാൻ വേണ്ടി കഴിയും കേട്ടോ. ഫോറസ്റ്റ് വാച്ചർമാർ രാത്രി മൃഗങ്ങളെ നിരീക്ഷിക്കാൻ വേണ്ടി കെട്ടിയ ഏർമാടാണ്. ലെഫ്റ്റ് സൈഡിൽ ഫുള്ള് കാടും റൈറ്റ് സൈഡിൽ ജനങ്ങൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഈ ഏർമാടമൊക്കെ ഫോറസ്റ്റുകാർ നിർമ്മിച്ചേക്കുന്നത്. കുറച്ച് ദൂരം നമ്മൾ വണ്ടി ഓടിച്ച് മുന്നോട്ട് ചെന്നാലാണ് അടുത്ത അക്വഡേറ്റ് കാണാൻ വേണ്ടി പറ്റുക. ഒരു കാരണവശാലും രാത്രി ഈ റൂട്ടിലൂടെ ഒന്നും വരാൻ പാടില്ല. മൃഗശല്യം അതിന് മാത്രമുള്ള റോഡാണ്. ഒരു സമയം കഴിഞ്ഞാൽ ഫോറസ്റ്റുകാർ കണ്ടാലും പ്രശ്നമാണ്. കുറച്ചുകൂടി മുന്നോട്ട് വന്നപ്പോൾ രണ്ടാമത്തെ ഏർമാടം കാണാൻ വേണ്ടി പറ്റി. നല്ല സെക്യൂരിറ്റി നമുക്കിവിടെ ഫോറസ്റ്റുകാർ കൊടുത്തിട്ടുണ്ട്. ഈ ഏർമാടത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് രണ്ടാമത്തെ അക്വഡേറ്റ്.
അവിടെ ഗ്രാമത്തിലുള്ളൊരു ചേട്ടനോട് സംസാരിച്ച് സമയം പോയതറിഞ്ഞില്ല. എന്തായാലും നമ്മൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നേരെ ഇല്ലിത്തോട് റോഡിലേക്ക് വേണ്ടി കയറാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഇല്ലിത്തോട് റോഡിലേക്ക് നമ്മൾ കയറി. അവിടുത്തെ ചെക്ക് പോസ്റ്റാണ് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. എന്തായാലും ഇവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് മലയാറ്റൂർക്ക് പിന്നെ എത്താൻ പറ്റും. മലയാറ്റൂർ തടാകത്തിന്റെ അവിടെ വന്നിട്ടൊരു ചായ കുടിക്കാണ്ട് എങ്ങനെ പോകാൻ പറ്റുക? എന്തായാലും ഞാൻ റിട്ടേൺ തടാകത്തിന്റെ അവിടെ ഒന്നോടെ വന്നു. രാത്രിയായി. അവിടെ നിന്നൊരു ചായയും കുടിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോകാം. ഞാനിന്ന് എക്സ്പ്ലോർ ചെയ്ത വഴിയിലൂടെയൊക്കെ വരികയാണെങ്കിൽ ശ്രദ്ധിച്ചു വരിക, ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കാതിരിക്കുക. ബൈ.